വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ദൈവജ്ഞ ആചാര്യ പുരസ്കാരം സമർപ്പിച്ചു. കളരിപ്പണിക്കർ ഗണക കണിശ സഭ K G K S Palakkad ജില്ല ഈ വർഷത്തെ ദൈവജ്ഞാചാര്യ ദിനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ദൈവജ്ഞാചാര്യ പുരസ്കാരം സമർപ്പിച്ചു. കൂറ്റനാട് മേഴത്തൂർ കളരിക്കൽ ഉണ്ണികൃഷ്ണ പണിക്കർക്കാണ് പുരസ്കാരം സമർപ്പിച്ചത്. ജ്യോതിഷത്തിലും സംസ്കൃതത്തിലും ആലൂർ ഉണ്ണിപ്പണിക്കരുടെ ശിഷ്യനാണ് മേഴത്തൂർ ഉണ്ണികൃഷ്ണ പണിക്കർ. ജ്യോതിഷത്തിന്റെ ബാലപാഠങ്ങൾ അച്ഛൻ നാരായണ പണിക്കരിൽ നിന്നും ജ്യേഷ്ഠൻ ഗംഗാധര പണിക്കരിൽ നിന്നും ലഭിച്ചു. ആറാട്ടുപുഴ ശാസ്താക്ഷേത്രം, ചങ്ങരംകുളം ആര്യങ്കാവ് ഭഗവതി ക്ഷേത്രം, ദേശമംഗലം കളവർക്കോട് ഭഗവതി ക്ഷേത്രം, ചാവക്കാട് തിരുവത്ര ശിവക്ഷേത്രം തുടങ്ങി പ്രശസ്തമായ വിവിധ ക്ഷേത്രങ്ങളിൽ നടന്ന ദേവപ്രശ്നങ്ങളിൽ പ്രശ്നാചാര്യനായിരുന്നു മേഴത്തൂർ ഉണ്ണികൃഷ്ണ പണിക്കർ. പ്രശസ്ത ജ്യോത്സ്യൻ മേഴത്തൂർ മുകുന്ദൻ പണിക്കർ ജ്യേഷ്ഠ സഹോദരനാണ്.
കളരിപ്പണിക്കർ ഗണക കണിശ സഭ എല്ലാ വർഷവും നമ്മുടെ സമുദായത്തിലുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള ജ്യോതിഷികളെ ആദരിക്കുക എന്നുള്ളത് ഈ വിജയദശമിയോടനുബന്ധിച്ചിട്ട് ചെയ്യുന്ന ഒരു വിശേഷ ചടങ്ങാണ്. ഇതിൽ നമ്മളിപ്പോൾ ഇപ്രാവശ്യം പാലക്കാട് ജില്ലയിൽ നിന്നും ശ്രീമാൻ ഉണ്ണികൃഷ്ണ പണിക്കർ, മേഴത്തൂർ കളരിക്കൽ ഉണ്ണികൃഷ്ണ പണിക്കർ അവരെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മൾ ഈ പുരസ്കാരം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഈ സമുദായത്തിലുള്ള എല്ലാവർക്കും ഒരു പ്രോത്സാഹനം, ജ്യോതിഷം കുലത്തൊഴിലായി ചെയ്യുന്നവർക്ക് ഒരു പ്രോത്സാഹനവും തുടർന്നും നമ്മുടെ സമുദായ സംഘടനയുടെ അഭിവൃദ്ധി, സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്കും വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ എളിയ പ്രവർത്തനമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇതുപോലുള്ള ഇനി തുറന്നു വരുന്ന ആൾക്കാരെ, ഈ ജ്യോതിഷത്തിൽ പ്രഗത്ഭമതികളായിട്ടുള്ള എല്ലാവരെയും നമ്മൾ ഓരോ വർഷങ്ങളായിട്ട് ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടും അതിന് നൂറ് ശതമാനം അർഹനായിട്ടുള്ള ഒരാളെ തന്നെ അതിന് തിരഞ്ഞെടുക്കാൻ കമ്മിറ്റിക്ക് ഒരവസരം കിട്ടിയല്ലോ. അതിന് എല്ലാ ഈ കമ്മിറ്റീനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ജ്യോതിഷ സഭ ഒക്കെ കൂടിയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്ത്, ദൈവജ്ഞ ആചാര്യ എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഞങ്ങളുടെ തറവാട്ടിലേക്ക് വലിയൊരു കാര്യമാണ്.
തുല്യമാണ് എനിക്ക് മാത്രമുള്ളത് എല്ലാവർക്കും. അച്ഛൻ, അമ്മ, എന്റെ കുടുംബജനങ്ങൾ, പിന്നെ പ്രത്യേകിച്ചില്ല. ഇതിപ്പോൾ വലിയൊരു ബാധ്യതയാണ് ഉണ്ടാക്കി തീർത്തുള്ളത്. എന്താ കാരണം വെച്ചാൽ ഈ ദൈവജ്ഞാചാര്യ പുരസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഒരു വിശേഷണത്വം ഉണ്ടല്ലോ, വിശേഷണത്വം, ആചാര്യൻ എന്ന് പറയുമ്പോൾ ഒരു വിശേഷണത്വമുണ്ട് അല്ലേ? അത് എത്രത്തോളം നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് എന്താ വെച്ചാൽ നമുക്കൊരു വലിയൊരു ബാധ്യത ഏൽപ്പിച്ച മാതിരി വരില്ലേ നമ്മൾ. അതാണ് നമ്മൾ അല്ലെ, ആചിനോതി ശാസ്ത്രാണി ആചാര്യ സ്ഥാപയത്തി സ്വയം ആചരതേ നിത്യം തസ്മാദാചാര്യ. അപ്പൊ ആ ആ വാക്കിന് ഒരുപാട് അന്വർത്ഥങ്ങളുണ്ടല്ലോ. വെഞ്ചേരി ശാസ്ത്രം ഏത് തമസി ദ്രവ്യാണി ദൈവ. അപ്പൊ നമ്മൾ അവരുടെ ദുഃഖത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അവരെ വീണ്ടും നമ്മൾ ഭയപ്പെടുത്താണ്ട് നല്ലൊരു തരത്തിലേക്ക് തന്നെ അവരെ നല്ല സമാധാനത്തോടു കൂടിയുള്ളൊരു ജീവിതം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് ജ്യോതിഷത്തിന്റെ ഏറ്റവും വലിയൊരു പ്രധാനം. അതങ്ങനെ പോകുമ്പോഴാണ് നമുക്കിത് നിലനിൽക്കുകയും ചെയ്യുള്ളൂ. ഇപ്പൊ ശാസ്ത്രീയതയുടെ കാര്യത്തിലേക്ക് പോകുമ്പോൾ എന്താ വെച്ചാൽ പഴയ പ്രമാണങ്ങളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ, അപ്ഡേഷൻ വരേണ്ട സമയങ്ങൾ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ശാസ്ത്രം യുക്തിയാം പതി യുക്തിക്കനുസരിച്ചിട്ട് നമ്മൾ പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുന്നെ വേണം. അപ്പം അതിൽ എല്ലാവരും ജ്യോതിഷത്തെ കൈകാര്യം ചെയ്യുന്ന എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ള ഒരു ഇതും കൂടിയാണ്, ഉപദേശം കൂടിയാണ് ഉണ്ട്.
ചടങ്ങിൽ വിജയൻ മംഗലം, ശ്രീവത്സൻ മംഗലം, രവി നാഗലശ്ശേരി, മനോജ് ദേശമംഗലം, രാജേഷ് പെരിങ്ങോട്, പ്രമോദ് വാടാനാംകുറിശി, മോഹനൻ കുറ്റിപ്പുറം എന്നിവർ സംസാരിച്ചു.